എന്താ അല്ലേ, ചില ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഷോക്കായിരിക്കും. ഇന്ന് ഞാൻ ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിക്ക്, മീൻസ് ഞാൻ കലവൂരാണിപ്പം കച്ചവടം ചെയ്യുന്നത്. അവിടെ ഒരു തട്ടൊക്കെ ഇട്ടിട്ട് അവിടെ അങ്ങനെ ഇരിക്കുക, പാം ഫൈബറിന്റെ ഓപ്പോസിറ്റായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചേർത്തലയിൽ നിന്ന് വണ്ടി കയറി കലവൂരെത്തിയപ്പോൾ അവിടെ നിന്ന് പിന്നെ അടുത്ത വണ്ടിക്ക് എനിക്ക് വരേണ്ടി വന്നു. അപ്പം കലവൂരെത്തിയപ്പോഴേക്കും അവിടെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് നോക്കിയപ്പം ഞാൻ ജസ്റ്റ് അവിടെ വെള്ളം കിടക്കുന്ന കണ്ടിട്ട് ഒന്ന് അങ്ങോട്ടേക്ക് മാറി നിൽക്കാന്ന് പറഞ്ഞിട്ട് ഒന്ന് ടേൺ ചെയ്തതേ ഉള്ളൂ. ആ ടൈം കൊണ്ട് ടപ്പെന്ന് പറഞ്ഞിട്ടൊരു ഒച്ച കേട്ടു. അപ്പോൾ ഞാനടുത്തത് എന്താ കഥ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ദൈവങ്ങളെയൊക്കെ വിളിച്ചിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ വലിയൊരു ടോറസിൻ്റെ മുമ്പിൽ ഒരമ്മയും മകളും സ്കൂട്ടറിൽ മറിഞ്ഞ് കിടക്കുക. അവിടെ നിന്ന് ഓട്ടോ ചേട്ടന്മാരും ഞാനടക്കമുള്ളവരെല്ലാവരും പെട്ടെന്ന് പ്രതികരിക്കാൻ ഉള്ളി ആ വണ്ടിയുടെ അടുത്തേക്ക് പോയി പൊക്കുക എന്തെങ്കിലും ചെയ്യുന്നു. പക്ഷേ ഞാൻ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ രണ്ട് മൂന്ന് അവിടെ നിന്ന വേറെ ലേഡീസും പിന്നെ ആ ഓട്ടോ ചേട്ടന്മാരൊക്കെ കൂടെ അവരെ പൊക്കിയെടുത്തെന്നുള്ളതാണ്. അപ്പോൾ ആ ചേച്ചി അപ്പം ആ ടോറസ് ടച്ച് ചെയ്തു, ടച്ച് ചെയ്ത് അവർ തെറിച്ച് പോയി എന്നുള്ള, തെറിച്ച് ദൂരേക്ക് വീണില്ല, അവിടെ തന്നെ ടച്ച് ചെയ്തതിൻ്റെ വഴിക്ക് പെട്ടെന്ന് വണ്ടി ഇങ്ങനെ ജസ്റ്റ് മറിഞ്ഞു പോയി. ആര് കണ്ടാലും പെട്ടെന്ന് നടുക്കുന്ന പോലെ നമുക്കത് തോന്നുക. എന്ന് വെച്ചാൽ അത്രയും വലിയൊരു വണ്ടിയുടെ ഇടയിൽ ഒരു ഹോൺ കൈനറ്റിക്കിൻ്റെ വണ്ടി കിടക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോയില്ലായിരുന്നു എങ്കിൽ അവരെ വണ്ടിയുടെ അടിയിലായി പോയനെ. സംഭവം എന്താണെന്ന് വെച്ചാൽ മോളെ സ്കൂളിൽ ചേർക്കാൻ വിടാൻ വേണ്ടിയിട്ട് ഒരമ്മ ഓടിപ്പാഞ്ഞ് പോയതാണ് ആ കണ്ടത്. മീൻസ് ഇവരൊരു കടയിൽ എങ്ങനെയാ ആ സംഭവം ഉണ്ടായെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. കാരണം ഒരു ചേട്ടൻ്റെ വണ്ടി, ഒരു സ്കൂട്ടർ ഇവരുടെ വണ്ടിയുടെ ബാക്കിൽ ഇടിച്ച് നിൽക്കുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ ഇതെന്താ വണ്ടി ഇടിച്ച് നിൽക്കുന്നുണ്ട് ഇവരുടെ ബാക്കിലായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച ആ ചേട്ടൻ വന്ന് ഇവരുടെ വണ്ടിക്കിട്ട് ഇടിച്ചിട്ട് ടോറസ് വന്ന് ടച്ച് ചെയ്താണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനൊന്നും ആയിരുന്നില്ല. ഈ അമ്മ മോളെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി പോവുക, വൈകിന്ന് പറഞ്ഞിട്ട് ഈ ചേട്ടൻ്റെ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് റോങ് സൈഡിൽ കയറി വന്നാണ് ആ കണ്ടത്. അത് ആ കലവൂര് ജംഗ്ഷനുള്ള വളവെന്ന് പറഞ്ഞാൽ, ആലപ്പുഴയ്ക്ക് പോണ വള വളവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര ഇടുങ്ങിയ ഒരു വഴിയാണത്. അതിൽ കൂടെ ഇത്രയും വണ്ടികൾ വരുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ചേച്ചി എന്ത് കോൺഫിഡൻസിലാണ് വണ്ടി എടുത്തിട്ട് പോയെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ. നിന്നവരെല്ലാം എന്നിട്ട് അവർ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അവർ ബാക്കിൽ നിന്ന് ചേട്ടനെ ഷൗട്ട് ചെയ്യുകയാണ്, നിങ്ങൾക്കൊന്ന് നോക്കി വണ്ടി എടുത്തുകൂടി, നിങ്ങൾ എവിടെ നോക്കിയാണ് വണ്ടി എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അവിടെ നിന്ന് കണ്ടുകൊണ്ട് നിന്നവരുണ്ടല്ലോ, അവർ പറഞ്ഞു, ചേച്ചി നിങ്ങൾ ചെയ്താണ് തെറ്റ്, നിങ്ങൾ റോങ് സൈഡ് കയറി വന്നു, ഒന്നും സംഭവിക്കാത്തതിന് ഈശ്വരന് നന്ദി പറയുക, അല്ലാണ്ട് ആ ചേട്ടൻ്റെ മേത്തിട്ടല്ല കയറണ്ടെന്ന് പറഞ്ഞു, മേത്തിട്ട് കുതിര കയറുകയല്ല വേണ്ടെന്ന് പറഞ്ഞു. കാരണം സ്കൂളിൽ മോളെ ചേർക്കാൻ വേണ്ടി, മീൻസ് ആക്കാൻ വേണ്ടിയിട്ട് പോകുന്ന രക്ഷിതാവ് തന്നെയല്ലേ കൂടെയുള്ളത്. മോളെ ഒറ്റയ്ക്ക് വൈകിയൊന്നുമല്ലല്ലോ സ്കൂളിലേക്ക് ചെല്ലുന്നത്. അപ്പൊ പിന്നെ എന്തിനാ ഇത്ര ഫാസ്റ്റായിട്ട് നമ്മൾ പോകേണ്ട ആവശ്യം എന്താ? ഒരു അഞ്ച് മിനിറ്റ് വൈകിയെന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല. പക്ഷെ നമ്മളുടെ ആ ഫാസ്റ്റ്നെസ് കൊണ്ട് നമ്മുടെ പുറകിലിരിക്കുന്ന ആ കുട്ടിയുടെ ജീവനും കൂടെയാണ് നഷ്ടപ്പെടുന്നത്, അല്ലേ? എന്തിനാ ഇത്ര ഫാസ്റ്റായിട്ട് ഇത്ര തിരക്കൂടി എന്തിനാ പോണേ? അല്ലെങ്കിൽ ആ അമ്മയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ ഇറങ്ങിക്കൂടെ? ഈ മോളെയും ബാക്കിൽ വെച്ചിട്ട് ഓടിപ്പാഞ്ഞ് പോവുകയാണ് സ്കൂളിലെത്താൻ അഞ്ച് മിനിറ്റ് വൈകി എന്ന് പറഞ്ഞിട്ട്. അവർ പറയുകയാണ് അഞ്ച് മിനിറ്റ് വൈകി ഇപ്പം തന്നെയെന്ന്. എന്നിട്ട് ഇവർ മറ്റുള്ളവരുടെ മുന്നിൽ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. തെറ്റ് അവരുടെ ഭാഗത്താണ് താനും. ഇന്ന് കണ്ടൊരു കാഴ്ച ഞാൻ ചുമ്മാ നിങ്ങളോട്ട് പങ്കുവെച്ചു എന്നുള്ളൂ കേട്ടോ.